ഏലപ്പാറ ടൗണിൽ നിന്നും നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പോലീസ് പിടികൂടി. ജില്ലാ പോലീസ് മേധാവിയുടെ സ്പെഷ്യൽ സ്ക്വാഡും പീരുമേട് പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് 675 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി ഏലപ്പാറ സ്വദേശിയായ സുന്ദരരാജനെ വ്യാപാര സ്ഥാപനത്തിൽ നിന്നും പിടികൂടിയത്. ഏലപ്പാറ ടൗണിൽ പ്രവർത്തിച്ചിരുന്ന വ്യാപാര സ്ഥലത്ത് നിന്നുമാണ് 675 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. idukki ജില്ലാ പോലീസ് മേധാവിയുടെ സ്പെഷ്യൽ സ്ക്വാഡും പീരുമേട് സിഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ചേർന്നാണ് പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടുന്നത്. മേഖലയിൽ നിരോധിത പുകയില ഉൽപ്പന്നത്തിന്റെ ചില്ലറ വിൽപ്പന ഉണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്. ഏലപ്പാറ സ്വദേശിയായ സുന്ദരരാജനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം ഇയാളെ ജാമ്യത്തിൽ വിട്ടയച്ചു. ഇയാളുടെ ഏലപ്പാറയിലുള്ള വ്യാപാര സ്ഥാപനത്തിൽ ചില്ലറ വിൽപ്പനയ്ക്ക് സൂക്ഷിച്ചതായിരുന്നു പുകയില ഉൽപ്പന്നങ്ങൾ. തമിഴ്നാട്ടിൽ നിന്നുമാണ് ഏലപ്പാറയിലും പരിസര പ്രദേശങ്ങളിലും ചില്ലറ വിൽപ്പന നടത്തുന്നതിനായി ഉൽപ്പന്നം എത്തിച്ചതെന്ന് ഇയാൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം വിപുലമായ പരിശോധനയാണ് പോലീസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നടത്തിവരുന്നത്. കഴിഞ്ഞയാഴ്ച ഏലപ്പാറ ചെമ്മണ്ണിൽ നിന്നും കഞ്ചാവ് പിടികൂടിയിരുന്നു. ഇതിനുശേഷമാണ് വലിയ രീതിയിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടുന്നത്. ഏലപ്പാറയിലും പരിസര പ്രദേശങ്ങളിലും തോട്ടം മേഖല കേന്ദ്രീകരിച്ചും കഞ്ചാവ് ഉൾപ്പെടെയുള്ള മാഫിയകളുടെ വിഹാരം തടയണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ പരാതികൾ ഉയർന്നു വന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് പോലീസിന്റെ നേതൃത്വത്തിൽ ശക്തമായ നിരീക്ഷണം ആരംഭിച്ചിരിക്കുന്നതും. IDUKKIVISION NEWS, Elappara.